ഈ ചാക്യാര് ഒരു കാര്യം അങ്ങോട്ട് പറയുക, ഇത് കേരളമാണ്, പോരാട്ടങ്ങളുടെ മണ്ണാണ്. ഗാന്ധിജി വിഭാവനം ചെയ്ത ആത്മവിശ്വാസത്തോടെ മൻമോഹൻ സിംഗ് നൽകിയ അവകാശങ്ങൾ തിരിച്ചുപിടിക്കാൻ ഈ അമ്മമാർ അങ്ങ് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഈ ഭരണസിരാ കേന്ദ്രത്തിന്റെ പടിക്കൽ നിന്ന് ഞങ്ങളങ്ങനെ വിളിച്ചു പറയുന്നു, അവങ്ങളുടെ അവകാശങ്ങളെ തൊട്ടാൽ ആ കളി ഈ കളി തന്നെയാണെന്ന്. അല്ലയോ ഭരണാധികാരികളെ, ഒന്നുകിൽ ഡൽഹിയിലെ തമ്പുരാക്കന്മാർക്ക് പാവങ്ങളുടെ കൂലി കൊടുക്കാൻ ചങ്കൂറ്റമുണ്ടാകണം, അല്ലെങ്കിൽ
ശ്രീ രമേശ് ചെന്നിത്തലയുടെയും കെ സുധാകരന്റെയും മുൻ അധ്യക്ഷന്മാരായ കെ മുരളീധരന്റെയും എം എം എസിന്റെയും യൂണിയൻ കൺവീനർ അടൂർ പ്രകാശിന്റെയും മറ്റ് നേതാക്കന്മാർ, എം പിമാർ, എം എൽ എമാർ, ആയിരക്കണക്കിന് തൊഴിലാളികളുടെ മഹനീയമായ സാന്നിധ്യത്തിൽ ഈ മെമ്പർഷിപ്പ്, പാർട്ടിയുടെ മെമ്പർഷിപ്പ് ഏറ്റുവാങ്ങുന്നു. തുടർന്ന് അങ്ങോട്ടുള്ള പോരാട്ടത്തിൽ നമ്മളോടൊന്നിച്ച് നിൽക്കാൻ ശ്രീമതി ഐഷാ പോറ്റി എടുത്ത തീരുമാനത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ ബഹുമാന്യനും ആരാധ്യനുമായ എ ഐ സി സിയുടെ സംഘടനാ ചുമതല general secretary Shri K C Venugopal Shrimati Aisha പോറ്റിക്ക് shawl അണിയിച്ച് സ്വീകരിക്കുന്നു.
ജയ് ജയ് കോൺഗ്രസ്, ജയ് ജയ് കോൺഗ്രസ്.
ഇതൊരു ചരിത്ര മുഹൂർത്തമാണ്. ഈ
ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈ വലിയ ഐതിഹാസികമായ ഈ സമരപ്പന്തലിൽ മറ്റൊരു വിസ്മയം കൂടി ഉണ്ടായിരിക്കും. ദീർഘകാലം സി പി എമ്മിന്റെ എം എൽ എ, മുതിർന്ന സി പി എം നേതാവുമായ ശ്രീമതി ഐഷാ പോറ്റി. ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പുറത്തുള്ളപ്പോഴും ഞങ്ങളുടെ എല്ലാവരുടെയും മൂത്ത സഹോദരിയെ പോലെ എല്ലാവരോടും പെരുമാറിയിരുന്ന ഒരാളായിരുന്നു ശ്രീമതി ഐഷാ പോറ്റി. അപ്പുറത്ത് നിൽക്കുമ്പോഴും ഞങ്ങളുടെ എല്ലാ മനസ്സുകളിൽ ആദരവുണ്ടാക്കിയ വ്യക്തിത്വമായിരുന്നു ശ്രീമതി ഐഷാ പോറ്റി. അവരെടുത്ത വലിയൊരു തീരുമാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ അംഗമാകുക എന്നുള്ളത്. അവരെ കോൺഗ്രസിന്റെ ഈ വലിയ തറവാട്ടിലേക്ക്, ഈ കുടുംബത്തിലേക്ക് ഞങ്ങൾ എല്ലാവരും ചേർന്ന് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. തീർച്ചയായും ഇതൊരു സന്തോഷകരമായ ഒരു മുഹൂർത്തം തന്നെയാണ്.